ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും അമ്മൂസ് അനൂസിൻ്റെ ഓണം ആശംസകൾ. പിന്നെ ഇന്നത്തെ ദിവസമാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്, ഓണം ദിവസം. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ ഇത് നേരത്തെ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്നിട്ടുണ്ട്. ഇതാണ് എൻ്റെ ഓണപ്പൊടി മാക്സി. അപ്പോൾ നമുക്കിനി കിച്ചണിലേക്ക് പോകാം കേട്ടോ.
ഹലോ, ഞാൻ അപ്പം തന്നെ രാത്രി തന്നെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കിച്ചണൊക്കെ ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പുറത്താണ് ചോറ് വയ്ക്കുന്നത്. ബാക്കി എല്ലാ പാത്രങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ പുറത്ത് ഞാൻ ചോറിന് വെള്ളം വെച്ച് വെച്ച് വന്നിറക്കുകയാണ് കേട്ടോ. ഇനി ഇതാ ഓരോന്നായിട്ട് തുടങ്ങണം. അപ്പോൾ നേരം വെളുത്ത് വരുന്നേ ഉള്ളൂ. നേരം വെളുത്തിട്ടുണ്ട്, ഒരു ക്ലിയർ കുറവുണ്ടായിരിക്കും. ലൈറ്റ് ഇട്ടതിൻ്റെയാണ് കേട്ടോ ഒരു ഇത്. കുറച്ച് കഴിഞ്ഞാൽ ശരിയാവും. പിന്നെ ഇതാ ഫ്രിഡ്ജ് തുറന്നിട്ട് ഞാൻ പച്ചക്കറിയൊക്കെ എടുക്കുകയാണ് കേട്ടോ. എല്ലാം നിരത്തിയിട്ട് വെച്ചിട്ട് അത് അരിഞ്ഞിട്ട് മാത്രം തുടങ്ങാൻ വെച്ചിട്ട് അത് അരിയണ ആളൊക്കെ നമ്മുടെ ആൾ ചെയ്യണതാണ് കേട്ടോ. അതിൻ്റെ കുക്കിങ് പകുതി മുക്കാലും ആളാ ചെയ്യൽ. വിശേഷ ദിവസങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കേട്ടോ. നല്ലൊരു കുക്കാണ് കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ഞാനിങ്ങനെ ഹെൽപ്പിന് നിൽക്കുന്നേ ഉള്ളൂ. ചില പണികളൊക്കെ ചെയ്യും, അല്ലാണ്ട് മെയിൻ അവർ തന്നെയായിരിക്കും. അപ്പോൾ അത് അവിയലിനുള്ളതും എരിശ്ശേരിക്കുള്ളതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കാബേജ് ഞാൻ അതിൻ്റെ ഇടയിൽ കാബേജ് ഉപ്പേരിയൊക്കെ ഉണ്ടാക്കിട്ടോ. ആദ്യം തന്നെ ചെറിയ ചെറിയ പണികൾ ആദ്യം തന്നെ തീർക്കാച്ചിട്ടാണ്. അപ്പോൾ കാബേജ് ഉപ്പേരി ആദ്യമായിട്ടാണ് തോന്നുന്നു അത്രയും പെർഫെക്റ്റായിട്ട് എനിക്ക് കിട്ടുന്നത് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അപ്പോഴേക്ക് ചോറാവാനായിട്ടുണ്ടാവും കേട്ടോ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഓരോന്നിനും പോകുന്നുണ്ട്, ക്യാമറയും കൊണ്ട് ഫോണും കൊണ്ട് നടക്കണുണ്ട്. അപ്പോൾ അതാ ഓരോ പണി ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ വീഡിയോ എടുക്കലൊപ്പം പോകുന്നുണ്ട്. തേങ്ങയൊക്കെ ചെറിയ വെച്ചിട്ടുണ്ട്. അപ്പോൾ അരിയണതിനനുസരിച്ച് ഓരോന്നോരോന്ന് ഞാൻ അതൊക്കെ കഴുകി അങ്ങനെ വെള്ളത്തിൽ മഞ്ഞപ്പൊടി വെള്ളത്തിലൊക്കെ ചേനയും കായൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. പട്ടാണിക്കടലയും കടലപ്പരിപ്പൊക്കെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചതാണ് കേട്ടോ. നമ്മൾ ശുദ്ധമായ എണ്ണയിലാണ്, വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. സാധാരണ ഞങ്ങൾ പാ പാം ഓയിലാണ് ഉപയോഗിക്കൽ. നല്ലൊരു ദിവസമല്ലേ വെച്ചിട്ട് വെളിച്ചെണ്ണ വാങ്ങിയതാണ്. അപ്പോൾ ഇതാ എരിശ്ശേരിക്കുള്ളതാണ് കേട്ടോ. ഇത് നമ്മൾ ചക്കരയൊക്കെ ഇട്ട് തേങ്ങയൊക്കെ വറുത്ത് പൊടിച്ചിട്ടിന് അത്രയും അടിപൊളിയായിട്ട് ഉണ്ടാക്കണതാണ് കേട്ടോ. ഇതാണ് അവരുടെ മാസ്റ്റർ പീസ് എന്ന് പറയാം, എരിശ്ശേരി. അപ്പോൾ ഇതാണ് അമ്മൂന് ഞങ്ങൾക്ക് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം എരിശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ അതാ സാമ്പാറായി കൊണ്ടിരിക്കുന്ന ആയി. ഒരടുപ്പത്ത് ഇതാ അവിയൽ. ഇതൊക്കെ ഇതൊന്നും ആവാൻ അത്ര പണിയൊന്നുമില്ല. പെട്ടെന്ന് അരിയൽ മാത്രമേ ഇത്തിരി നേരം എടുക്കുകയുള്ളൂ. ബാക്കിയൊക്കെ ഇതാ അറിയുമ്പോഴേക്കും ആവും. അപ്പോൾ അത് കഴിഞ്ഞിട്ട് എരിശ്ശേരി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ എന്താണ് മത്തനും കായും എല്ലാം ഇട്ടിട്ടുണ്ട്, ചേനയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കുള്ള തേങ്ങ വറുക്കുകയാണ്. ഇത് നമുക്ക് ലാസ്റ്റ് പൊടിച്ചിടാനുള്ളതാണ് കേട്ടോ.
ഇതിൽ നമ്മളത് വേവുമ്പോഴേക്കും പച്ച തേങ്ങയൊക്കെ അരച്ച് ചേർക്കുന്നുണ്ട് കേട്ടോ. പിന്നെയാണ് തേങ്ങ വറുത്തരച്ച് ചേർക്കണത്. അപ്പോൾ പിന്നെ മക്കൾ ഇതാ പൂവിടാൻ ഇറങ്ങിയിട്ടുണ്ട്. രാവിലെ കുളിച്ച ഉടനെ തന്നെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മേക്കപ്പൊന്നും കഴിഞ്ഞിട്ടില്ല, പുതിയ ഓണക്കോടിയൊന്നും ഇട്ടിട്ടില്ല. അതെന്താ വെച്ചാൽ ഇപ്രാവശ്യം അത്ത പൂ ഇത് പൂത്തറയൊന്നും ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ആ സമയത്തൊക്കെ എനിക്ക് ഭയങ്കര പല്ലുവേദനയായിരുന്നല്ലോ. അപ്പോൾ ഇപ്രാവശ്യം അതിനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ മണ്ണും കൊണ്ടാണ് മെഴുകിയിരുന്നത്, ചാണകമൊന്നും വാങ്ങാൻ പറ്റിയില്ല, കൊണ്ടുവരാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഓണക്കോടിയൊന്നും കേട് വരുത്തണ്ട, കുറച്ച് പൂത്തറ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ പൂക്കളിടാനുള്ള പൂവൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ട്. മാങ്ങാനാറി രണ്ട് തരത്തിലുണ്ട്. പിന്നെ ചെമ്പരത്തി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇലയൊക്കെ അരിഞ്ഞ് അവർ അടിപൊളിയായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ അടുക്കളയ്ക്ക് വരുന്നുണ്ട്. ക്യാമറയും കൊണ്ട് ഓടുക എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അതാ കൂട്ട് അത് മത്തനെരിശ്ശേരിക്ക് ലാസ്റ്റ് തേങ്ങ വറുത്ത് പൊടിച്ചത് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കിതാ മക്കൾ പൂ പൂക്കളൊക്കെ അടിപൊളിയാക്കിയിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെയുള്ള പൂക്കളാണ്, പൂവാണ് കേട്ടോ. അപ്പോൾ ഇനി അടുത്തത് വെച്ചാൽ കൂട്ടുകറിയാണ് കേട്ടോ. അത് ഓരോന്നോരോന്ന് സ്പീഡിലാവുന്നുണ്ട്, നമുക്ക് ഫുള്ളായിട്ടൊന്നും എടുക്കാൻ കഴിയില്ലല്ലോ, നമ്മൾ ഓരോ പണിയിലായിരിക്കില്ലേ. അതിൻ്റെ ഇടയിലാണ് ഒറ്റ കയ്യിലാണ് ഈ ഫോണ് പിടിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും കൂടിയിട്ടാണ്, രണ്ടാളുണ്ടായാൽ മതി പൂരത്തിന്, പൂരം ഓണപ്പൂരം എന്ന് പറയും. ഞങ്ങൾ ഭയങ്കര തിരക്കായിരിക്കും രണ്ടാളും കൂടെ കേട്ടോ. എന്താ പറയുമ്പോഴേക്കും പണിയൊക്കെ ഒരുങ്ങും. പായസം ഉണ്ടാക്കാൻ മാത്രമേ അതിന് ഇത്തിരി നേരം എടുക്കുകയുള്ളൂ, ഈ കാളൻ കുറുക്കിയത് ഉണ്ടാക്കാൻ. ഇത് കൂട്ടുകറിക്ക് തേങ്ങ വറുത്തരച്ചത് ഇടുകയാണ് കേട്ടോ. അപ്പം അങ്ങനെ കൂട്ടുകറി റെഡി ആയിട്ടുണ്ട് ഏകദേശം. അപ്പോൾ തേങ്ങ ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ആക്കുകയാണ് കേട്ടോ. നമ്മളെല്ലാത്തിനും ആദ്യം തന്നെ അരിഞ്ഞ് വെച്ച് പിന്നെ കുക്കിങ്ങിന് വെക്കുകയാണെന്ന് വെച്ചാൽ ഓരോന്നോരോന്ന് ഈസി ആയിട്ടാവും. അപ്പോൾ കാളൻ കുറുക്കാൻ വേണ്ടിയിട്ട് ഇതാ മത്തനും മത്തനല്ല പച്ചക്കായും ചേനയും കൂടിയിട്ട് വേവിച്ചിട്ട് അതിലേക്ക് തേങ്ങയും തൈരും അരച്ച് ചേർത്തിട്ട് ഇനി അത് കുറുക്കിയെടുക്കണം കേട്ടോ. അതിലപ്പുറത്തെ അടുപ്പിൽ നമ്മൾ രസം വെച്ചിട്ടുണ്ട്. ഇത് കുറുക്കിയെടുക്കണതാണ് എന്താ പറയുക കാളൻ കുറുക്കിയതെന്ന് പറയണത്. കൂട്ടുകറി ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതാ കാളൻ കുറുക്കുന്നത് റെഡി ആയിട്ടുണ്ട്. ഇതിനാണ് ഏറ്റവും കൂടുതൽ ടൈം എടുക്കണമെന്ന് പറയാം. പിന്നെ ലാസ്റ്റ് ഇതാ പപ്പടമൊക്കെ കാച്ചിട്ടോ. ലാസ്റ്റ് ഇതാ പായസം അടുപ്പത്ത് വെച്ച്. ഞങ്ങൾ ഇപ്രാവശ്യം ഇൻസ്റ്റൻറ്റ് പാലടയാണ് വാങ്ങിയത്, മിക്സാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഒന്നര ലിറ്റർ പാലടുപ്പത്ത് വെച്ചിട്ട് മിക്സ് ഇട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുത്താൽ തന്നെ നമ്മൾ അരമണിക്കൂറും കൊണ്ട് നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. സാധാരണ പായസത്തിന് ഇത്രയും നേരമൊന്നുമല്ല കേട്ടോ എടുക്കുക, കുറേ നേരം എടുക്കലുണ്ട്. അപ്പോൾ നമ്മുടെ സദ്യ റെഡി ആയിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ മക്കൾ ഓരോ കഴിക്കുമ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ മറന്നു പോയി തിരക്കിൽ കേട്ടോ. അപ്പോൾ ഞാൻ ലാസ്റ്റിലേക്ക് വെച്ച് എനിക്ക് ലാസ്റ്റ് ചെയ്യാതിരിക്കാമെന്ന് കരുതിയിട്ട് അപ്പോൾ എനിക്ക് വിളമ്പിയപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്. ഉപ്പേരി അച്ചാറും പുളിയിഞ്ചിയൊക്കെ നാല് ദിവസം മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഓലൻ, കാളം കുറുക്കിയത്, കൂട്ടുകറി, എരിശ്ശേരി, ഉപ്പേരി, അവിയൽ, പിന്നെന്താ പപ്പടം, പഴം, കായപ്പേരി, ഇത് ആ ഉപ്പേരി, ശർക്കര ഉപ്പേരി എല്ലാം ഉണ്ട് കേട്ടോ. അത്യാവശ്യം ഒരു സദ്യക്ക് ആവശ്യമായ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ചോറ്, ഇതാ സാമ്പാർ. അപ്പോൾ എന്താണ് എല്ലാവരും ഓണസദ്യ ഉണ്ണല്ലേ? അപ്പോൾ ഞങ്ങളുടെ വക എല്ലാവർക്കും ഓണാശംസകൾ കേട്ടോ. ഓണത്തിൻ്റെ അന്ന് ഈ വീഡിയോ ഇടാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഈ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഇവരെ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട് കേട്ടോ. പുതിയ ഡ്രസ്സ് എടുത്തിട്ട് പുതിയ ഡ്രസ്സ് ഇട്ടിട്ട് അപ്പോൾ ഞങ്ങൾ ഓണം ഷോപ്പിംഗ് വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അത് അടുത്ത ആഴ്ച ഇടുന്നതായിരിക്കും. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്നുകൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ കിട്ടും. പിന്നെ ഷോർട്ട് വീഡിയോൻ്റെ ഒന്നും നോട്ടി വരില്ലല്ലോ. അപ്പോൾ എല്ലാവരും ചാനലും സെർച്ച് ചെയ്ത് ഷോർട്ടൊക്കെ കാണണേ. അപ്പോൾ എന്താ പറയുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇനിയും ഞങ്ങളിടുന്ന വീഡിയോയ്ക്കൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് കൂടെ ഉണ്ടാവണേ. അപ്പോൾ ഹാപ്പി ഓണം.